എല്ലാവർക്കും Edu.com സ്വാഗതം.
നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ പത്താം ക്ലാസ് സോഷ്യൽ സയൻസ് ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ലിങ്കിൽ പോയി കാണാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഗ്രീക്കോ റോമൻ കലകൾ ജനങ്ങൾക്കിടയിൽ നന്നായി വ്യാപിച്ചു. അതിനുശേഷം പിന്നീട് നവോത്ഥാന കലകൾ അതിൻ്റേതായ മാറ്റം കൊണ്ടുവന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ നവോത്ഥാനത്തിൻ്റെ സ്വാധീനം വിവിധ മേഖലകൾ എന്നുള്ള ഒരു ഭാഗത്തോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൽ കലയിൽ എന്തൊക്കെ മാറ്റം വന്നു, സാഹിത്യത്തിൽ മാറ്റം വന്നു, രാഷ്ട്രീയത്തിൽ, ചരിത്രത്തിൽ, ശാസ്ത്രം, മതം തുടങ്ങിയ എല്ലാ മേഖലകളിലും മാറ്റം വന്നിട്ടുണ്ട്. നവോത്ഥാനം മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും ഗ്രീക്കോ റോമൻ ശൈലികൾ ചിത്രം വരക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരുടെ പ്രചോദനം എന്ന് പറഞ്ഞാൽ ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളായിരുന്നു. അതുമാത്രമല്ല, അവരുടെ കാഴ്ചപ്പാടും തന്നെ വ്യത്യസ്തമായിരുന്നു. അവർ ഗ്രീക്കോ റോമൻ കല ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. രൂപങ്ങളൊക്കെ പൂർണ്ണ സൗന്ദര്യത്തോടെ ആവിഷ്കരിക്കാനാണ് അന്ന് ശ്രമിച്ചത്. പക്ഷേ നവോത്ഥാന കല എന്ന് പറയുന്നത് നവോത്ഥാനത്തിൽ അതായത് മാറ്റം കൊണ്ടുവന്നല്ലോ. അപ്പോൾ ആ ഒരു മാറ്റം വരുമ്പോൾ മനുഷ്യർക്കാണ് കൂടുതൽ പ്രാധാന്യം കിട്ടിയത്. മനുഷ്യരെ സ്വാഭാവികതയോടെ ചിത്രീകരിക്കാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കലാസൃഷ്ടികൾ തന്നെ നമുക്കതിന് എക്സാമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ ചിത്രകലയിലും ശില്പകലയിലും ഒക്കെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, മാറ്റത്തിന് പ്രചോദനമായത് എന്തൊക്കെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. പേജ് നമ്പർ 14 രണ്ട് പിക്ചറുകൾ കാണുന്നുണ്ട്. ഒന്ന് മധ്യകാലത്തെ ചിത്രവും മറ്റൊന്ന് നവോത്ഥാന കാലത്തെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിത്രകല നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത് രണ്ടിൻ്റെ പ്രമേയം ഒന്ന് തന്നെയാണ്. കാര്യം ഒരു വാത്സല്യം അല്ലെങ്കിൽ ഒരു സ്നേഹം എന്നുള്ള ആ ഒരു ഇതിവൃത്തം തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ മധ്യകാലത്തെ ചിത്രം മാലാഖമാർ, ഫസ്റ്റത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ മാലാഖമാർ സ്വർഗീയത എന്ന് പറഞ്ഞാൽ ആത്മീയ ടച്ച് അതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നവോത്ഥാന കാലത്തെ ചിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലൊരു ഭൗതിക ഘടകങ്ങൾക്കായിരിക്കും, അതായത് അതിൻ്റെ സൗന്ദര്യം, ശരീരത്തിൻ്റെ സൗന്ദര്യം, മൗലികത, അങ്ങനെയുള്ള വർണ്ണങ്ങളുടെ ആ ഒരു ചലിച്ച ആ ഒരു രീതി, അതൊക്കെ അതിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് ഊന്നൽ പ്രധാനമായിട്ടും കൊടുത്തിട്ടുള്ളത് നമുക്കതിന് മനസ്സിലാക്കാൻ പറ്റും. ഇറ്റലിയിലെ നവോത്ഥാന കലയുടെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് അന്നത്തെ വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായ ഫ്ലോറൻസ നഗരമായിരുന്നു.
മക്കളെ, ഇനി നമ്മൾ
നമ്മുടെ ഏറ്റവും ഈ ഒരു ചാപ്റ്ററിൻ്റെ ഏറ്റവും ഹൈലൈറ്റായ ഭാഗത്തോട്ട് പോവുകയാണ്. ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മാക്സിമം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയാണ് ചോദ്യം വരിക എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ചിത്രകല എന്നുള്ള ഏരിയയിൽ, അതായത് നവോത്ഥാന കാലഘട്ടത്തിൽ ചിത്രകലയിൽ എന്തൊക്കെ സ്വാധീനമുണ്ടായി എന്നുള്ളത്, ആരൊക്കെയാണ് പ്രധാനപ്പെട്ട അന്നത്തെ ചിത്രകാരന്മാർ, അവരുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ വൺ വേർഡ് ടൈപ്പായിട്ടും അല്ലെങ്കിൽ എസ്സേ ടൈപ്പായിട്ടൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ സാധ്യതയുണ്ട്, എല്ലാവരും നോക്കുക, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തോട്ട് പോവുകയാണ്, ചിത്രകല. ഇപ്പോൾ ഇവിടെ പേജ് നമ്പർ 14 ചിത്രകല എന്നുള്ളൊരു ഏരിയയിലോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ ചെറിയൊരു ഇൻട്രോ കൊടുത്തിട്ടുണ്ട് ചിത്രകലയെക്കുറിച്ചിട്ട്. അപ്പോൾ നവോത്ഥാന കാലഘട്ടത്തിൽ മാനവികത ഏറ്റവും ശക്തമായി പ്രതിഫലിച്ച മേഖലയായിരുന്നു ചിത്രകല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ തുടക്കമുള്ളത്. അപ്പോൾ അതിൽ ചിത്രകാരന്മാർ പ്രധാനമായിട്ടും അവരുടെ അവർ തങ്ങളുടെ ചിത്രങ്ങളിൽ മനുഷ്യരൂപങ്ങളെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും സൂക്ഷ്മതയോടെയും അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എക്സാമ്പിളുകളായിട്ട് ഒരുപാട് ചിത്രങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരീരശാസ്ത്രത്തിൽ, അനാട്ടമിയിൽ അവർ കൈവച്ചിരുന്ന അറിവ് അവർക്ക് ഇങ്ങനെ ചിത്രം വരയ്ക്കാൻ അവർക്ക് ഏറ്റവും കൂടുതൽ അവരെ സഹായിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, യുക്തിചിന്തക്കും മനുഷ്യ സ്വഭാവത്തിലെ വൈകാരികതക്കും ചിത്രകാരന്മാർ തങ്ങളുടെ സൃഷ്ടികളിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഇഹലോകത്തെ, അതായത് നമ്മുടെ ഈ ഭൗതിക ലോകത്തെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മാനവികതയുടെ സ്വാധീനം കാരണം കലാസൃഷ്ടികൾ കൂടുതൽ കൃത്യമുള്ളവയും യഥാർത്ഥവുമായി ചേർന്ന് നിൽക്കുന്നവയുമായിരുന്നു അന്നത്തെ ചിത്രങ്ങൾ. അപ്പോൾ അവരുടെ ചിത്രങ്ങളുടെ സവിശേഷതകൾ പോയിൻ്റ് ഔട്ടായിട്ട് പറയുന്നുണ്ട്. അതൊന്ന് നോക്കിയാലോ. ചിത്രകലയുടെ സവിശേഷതകൾ അതിലെന്തൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഭൂദൃശ്യങ്ങൾ, അത് അന്നത്തെ കാലഘട്ടത്തിലെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ദൃശ്യങ്ങൾ അവിടെ അവരുടെ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. വർണ്ണങ്ങൾ കൊണ്ട് പ്രദേശത്തെയും അകലത്തെയും ചിത്രീകരിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മനുഷ്യ ശരീരത്തിൻ്റെ യഥാർത്ഥ ചിത്രീകരണം നമ്മൾ പറഞ്ഞു. അനാട്ടമി, കൃത്യമായിട്ടുള്ള അനാട്ടമി അവർ നിരീക്ഷിച്ചിട്ട് അവർക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായതുകൊണ്ട് തന്നെ അവർ അവരുടെ ചിത്രത്തിൽ അനാട്ടമി, അതായത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള ചിത്രീകരണം അതിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, എണ്ണച്ചായം ഉപയോഗിച്ചായിരുന്നു അവരുടെ ചിത്രങ്ങൾ അവർ വരച്ചിരുന്നത്. ഛായാചിത്രങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ മനുഷ്യരൂപത്തിലുള്ള ദൈവത്തിൻ്റെ ചിത്രീകരണം, അതായത് ദൈവങ്ങളെയൊക്കെ മനുഷ്യരൂപത്തിലാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ള സവിശേഷതകളും അവരുടെ ഈ ഒരു ചിത്രരചനയിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി അടുത്തതായിട്ട് നമ്മളെ വളരെ ഡീപ്പായിട്ട് ആഴത്തിലോട്ട് ചിത്രകലയെക്കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് പ്രധാനപ്പെട്ട ചിത്രകാരന്മാർ, അവരുടെ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്കിവിടെ രണ്ട് പിക്ചറുകൾ കാണാൻ കഴിയും. ചിത്രകലയുമായി ബന്ധപ്പെട്ട് കുറച്ച് കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ നിങ്ങൾ കേൾക്കും. ചിത്രകല മാത്രമല്ല, മറ്റുള്ള കലകളുമായി ബന്ധപ്പെട്ടൊക്കെ കുറച്ച് കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളും കേൾക്കാൻ വലിയ രസമില്ലാത്ത പേരുകളൊക്കെ നിങ്ങൾ കേൾക്കും. പക്ഷേ അവരൊക്കെ പ്രഗത്ഭരായ ആളുകളായതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ എഴുതുമ്പോഴും പരീക്ഷയൊക്കെ വരുന്നൊരു ഏരിയയാണ്. അപ്പോൾ എഴുതുമ്പോഴും പറയുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക, അവരുടെ പേരുകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക, അവരുടെ റൈറ്റിങ്സ്, കൃതികൾ അല്ലെങ്കിൽ അവരുടെ രചനകൾ ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക, അതിൻ്റെ പ്രത്യേകതകളൊന്ന് ഓർത്ത് വെക്കുക. മാച്ച് the following അല്ലെങ്കിൽ മിസ്സിംഗ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതുമല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ വരുന്നത് കൊണ്ടും നമ്മൾ പ്രത്യേകം ഇത് മെൻഷൻ ചെയ്ത് പറയുകയാണ്. നിങ്ങൾക്ക് ഒന്നാമത്തെ ചിത്രകാരനെ പരിചയപ്പെടാം. ആളുടെ പേരാണ് ജിയോവെന്നി ബെല്ലിനി. ആരാണ് ജിയോവെന്നി ബെല്ലിനി? ബെല്ലിനി വരച്ച ആഗണി ഇൻ the garden, പൂന്തോട്ടത്തിലെ വേദന എന്ന ചിത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. ഒരു 3 ആളുകൾ താഴെയും ഒരാൾ മേലെയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് പറയുന്നുണ്ട്, ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒലീവ് പർവ്വതത്തിൽ നിന്ന് യേശു ക്രിസ്തു മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യർ അദ്ദേഹത്തിൻ്റെ സമീപത്ത് ഉറങ്ങുന്നു. ക്രിസ്തുവിനെ പിടികൂടാൻ റോമൻ പടയാളികൾ വരുന്നതും പശ്ചാത്തലത്തിൽ കാണാം. അപ്പോൾ അപ്പുറത്ത് പടയാളികൾ വരുന്നതൊക്കെ നമുക്കിതിൽ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു പിക്ചർ. അപ്പോൾ ആരാണിത് വരച്ചത്? വരച്ചത് ജിയോവെന്നി ബെല്ലിനി എന്ന് പറയുന്ന ചിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ ആഗണി ഇൻ the garden എന്നാണ്, പൂന്തോട്ടത്തിലെ വേദന എന്ന് പറയുന്ന ആ ഒരു പിക്ചറാണ് അവിടെ കാണുന്നത്. അപ്പോൾ മാച്ച് the following ഒക്കെ വരും, ടൈപ്പ് എസ് അങ്ങനത്തെ ഉള്ള ടൈപ്പ് ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ശ്രദ്ധിച്ച് വെക്കുക, ജിയോവെന്നി ബെല്ലിനിയുടേതാണ് agony in the garden. Okay, next അതിൻ്റെ താഴെയായിട്ട് കാണുന്നത് ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ പിയറോ ഡെല്ല ഫ്രാൻസിസ്ക പ്രസിദ്ധമായിട്ടുള്ള ഇരട്ട എണ്ണ ഛായാചിത്രമാണ് ഇനി അപ്പുറത്ത് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ പേരെന്താണെന്നറിയോ? കുറച്ച് കടുകട്ടി വാക്കാണ്, നമുക്കൊന്ന് നോക്കാം ഏതാണ് ആ വീട്. ഡിപ്റ്റിക് ഓഫ് ഫെഡറിക്കോ ഡ മൊണ്ടെ ഫെൽട്രോയും ബാസ്റ്റിസ്റ്റ സ്പോർസയും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം. പിയറോ ഡെല്ല ഫ്രാൻസിസ്കയുടെ diptych of Federico da Montefeltroയും ബാസ്റ്റിസ്റ്റ സ്ഫോർസയുമാണ് ആ ഒരു പിക്ചർ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് പറയാൻ, എന്നെങ്കിലും നമ്മൾ അത് മാക്സിമം പഠിച്ചു വെക്കുക. അപ്പോൾ ഈ രണ്ട് പിക്ചറുകൾ പ്രശസ്തമായിട്ടുള്ള പിക്ചറുകളാണ്. നവോത്ഥാന ചരിത്രകാരന്മാരായിട്ടുള്ള ഇറ്റാലിയൻ ചിത്രകാരന്മാർ വരച്ച പിക്ചറുകളാണിവ. അടുത്ത പാരഗ്രാഫിൽ രണ്ട് ചിത്രകാരന്മാരെ കുറിച്ച് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ഒന്ന് ജിയോട്ടോയെക്കുറിച്ചും രണ്ടാമത്തത് മസാച്ചിയോ എന്ന് പറയുന്ന ചിത്രകാരനെ കുറിച്ചും. അപ്പോൾ അവർ രണ്ടുപേരും ഗ്രീക്കോ റോമൻ സ്വാധീനത്താൽ ചിത്രങ്ങൾ വരക്കുന്ന ചിത്രകാരന്മാരായിരുന്നു. ദൈനംദിന ജീവിതാനുഭവങ്ങൾ പേർന്ന മനുഷ്യരൂപങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന ആളായിരുന്നു ഈ മൊസാച്ചിയോ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, ചുമർ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വൃത്താകാരത്തിലുള്ളവയും പ്രതലത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുമായിട്ട് തോന്നുന്നതുമായിട്ടുള്ള ചിത്രങ്ങളായിരുന്നു ഇവരുടെ ചിത്രങ്ങളെന്ന് പറയുന്നത്. പിന്നീട് പറയുന്നത് ലിയനാർഡോ ഡാവിഞ്ചിയെ കുറിച്ചാണ്. ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള, എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ചിത്രകാരനാണ്. വിശ്വ പ്രസിദ്ധനായിട്ടുള്ള
ചിത്രകാരൻ. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട അന്ത്യ അത്താഴം, മൊണാലിസ തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം വരച്ച് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ചിത്രകാരനാണ് ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്നത്. ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഡാവിഞ്ചിയുടെ അവരുടെ വർണ്ണം, നിഴൽ, പ്രകാശം എന്നിവയുടെ സംയോജിപ്പിക്കുന്ന ശാസ്ത്രത്തിൽ ഡാവിഞ്ചി അതുല്യനായിരുന്നു എന്ന് നമുക്ക് അവരുടെ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്പർ 16 എടുത്താൽ നിങ്ങൾക്ക് ലിയനാർഡോ ഡാവിഞ്ചിയെയും അദ്ദേഹം വരച്ച അന്ത്യ അത്താഴം, ലാസ്റ്റ് സപ്പർ, മൊണാലിസ എന്നുള്ള രണ്ട് പിക്ചറുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ അന്ത്യ അത്താഴം, ലാസ്റ്റ് സപ്പർ ക്രിസ്തുവിൻ്റെ ആണല്ലേ, ക്രിസ്തുവും യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയാണ്, നിങ്ങളിൽ ഒരാളെന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ ആൾ മറ്റുള്ള അനുയായികളുടെ അല്ലെങ്കിൽ അവരുടെ ആ ശിഷ്യരുടെ മുഖത്ത് കാണുന്ന അത്ഭുതം, ഭയം, കുറ്റബോധം തുടങ്ങിയ ആ വികാരങ്ങൾ, മാനുഷിക വികാരങ്ങളൊക്കെ അതിന് അദ്ദേഹം ഡീപ്പായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മൊണാലിസയുടെ മുഖഭാവം വളരെ അദ്ദേഹം ആ മൊണാലിസയുടെ ഒരു ചിരി വളരെ ഭംഗിയിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പിക്ചറുകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അത്രയും പ്രഗത്ഭരായ ആളുകളാണ് ഇവരൊക്കെ. പ്രശസ്തനായ മറ്റൊരു ചിത്രകാരനാണ് മൈക്കലാഞ്ചലോ. മൈക്കലാഞ്ചലോയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൈക്കലാഞ്ചലോ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രമായിട്ടുള്ള അന്ത്യവിധി അദ്ദേഹം വത്തിക്കാനിലെ ഒരു സീലിങ്ങിലെ ഡിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകളിൽ വരച്ചതാണ്. അപ്പോൾ ആ ഒരു മൈക്കലാഞ്ചലോയുടെ അന്ത്യവിധി മറ്റൊരു പ്രതിഭാശാലിയെ അനശ്വരമാക്കുന്നു എന്ന് നമ്മുടെ പുസ്തകത്തിൽ. അപ്പോൾ എത്രയും പ്രതിഭകളായിട്ടുള്ള ചിത്രകാരന്മാർ മുന്നേ നമുക്ക് ജീവിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവരുടെയൊക്കെ ചിത്രങ്ങളിൽ അത്രയും ഓജസ്സും തേജസ്സും ഒക്കെ തിളങ്ങുന്ന ചിത്രങ്ങളിൽ മനുഷ്യരുടെ രൂപങ്ങൾ ഛായങ്ങളൊക്കെ ചേർത്ത് വളരെ മനോഹരമാക്കിയിട്ടാണ് നമുക്കൊക്കെ മുന്നിലോട്ട് അവർ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ അവരുടെയൊക്കെ കലാവൈഭവം നമുക്ക് നവോത്ഥാന കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നെടുന്തൂണായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ഇതുവരെ നമ്മൾ ഒരുപാട് ചിത്രകാരന്മാരെ കുറിച്ച് ചർച്ച ചെയ്തു. ബെല്ലിനിയാണെങ്കിലും ഫ്രാൻസിസ്കയാണെങ്കിലും Giotto, Masaccio, Leonardo da Vinci, Michelangelo തുടങ്ങിയ ഒരുപാട് പ്രസിദ്ധരായിട്ടുള്ള ചിത്രകാരന്മാരെ കുറിച്ചും അവരുടെ കൃതികളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ മറ്റ് രണ്ട് പേരും കൂടി നിങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, റാഫേലും ടിഷ്യനും. അവരും പ്രസിദ്ധമായിട്ടുള്ള നവോത്ഥാന കാലത്ത് ശ്രദ്ധ നേടിയ മറ്റു രണ്ട് പ്രസിദ്ധരായിട്ടുള്ള ചിത്രകാരന്മാരാണ്.
ഈ പേജ് നമ്പർ 17 ശില്പകലയെക്കുറിച്ചാണ് പറയുന്നത്. ശില്പകല നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സ്കൾപ്ചറിൽ ഒരുപാട് വിദഗ്ധർ ശില്പകലാ വൈദഗ്ധ്യം നേടിയ ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നവോത്ഥാന കാലഘട്ടത്തിലുള്ള ആളാണ് ഡൊണാട്ടല്ലോ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ദാവീദ് എന്ന് പറയുന്ന വെങ്കല ശില്പത്തിൻ്റെ പിക്ചറാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ശരീരഭാഗം ഭാരം മുഴുവൻ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് താങ്ങി നിൽക്കുന്ന ഒരു കൗമാരക്കാരൻ്റെ ഒരു രൂപമാണ് അദ്ദേഹം വെങ്കല ശില്പത്തിൽ അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടാമത്തത് ഗാത്താമലാത്തയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു
മറ്റൊരു വൈദഗ്ധ്യമാണ് ഗാത്താ മലാത്ത എന്ന് പറയുന്ന കുതിരപ്പുറത്തിരിക്കുന്ന പ്രാചീന റോമിലെ കുതിരപ്പടയാളികളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ശില്പമാണ് ഗാത്താ മലാത്ത. ഇത് രണ്ടും ആരുടേതാണ്? ദാവീദ്, ഗാത്താ മലാത്ത, ഈ രണ്ട് ശില്പവും ഡൊണാട്ടല്ലോ എന്ന് പറയുന്ന ഒരു ശില്പകാരൻ്റെ കരങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയാണ്. പ്രസിദ്ധനായിട്ടുള്ള ശില്പകലാ വിദഗ്ധനാണ് മൈക്കലാഞ്ചലോ. അദ്ദേഹത്തിൻ്റെ വീരനായിട്ടുള്ള ദാവീദിൻ്റെ ചിത്രം നമുക്ക് നാലാമതായിട്ട് കാണാൻ കഴിയും. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ മറ്റൊരു ക്രിയേഷനാണ് പിയാത്ത എന്ന് പറയുന്ന ആ ഒരു ശില്പം. മൂന്നാമതായി നമുക്ക് കാണുന്ന പിയാത്ത എന്ന് പറയുന്ന ശില്പം, അതായത് യേശുവിൻ്റെ ശരീരം മടിയിൽ കിടത്തിയിരിക്കുന്ന മേരിയെ ചിത്രീകരിക്കുന്ന ശില്പമാണത്. അപ്പോൾ ഈ രണ്ട് പിക്ചറുകളും മൈക്കലാഞ്ചലോയുടേതാണ്. അപ്പോൾ ഡൊണാട്ടല്ലോ, മൈക്കലാഞ്ചലോ ഈ രണ്ട് ശില്പകാരന്മാരെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ശില്പകല എന്നുള്ള ഒരു ഏരിയയിൽ നോക്കിയത്. അവരുടെ പ്രസിദ്ധമായിട്ടുള്ള ശില്പങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. കൃത്യമായിട്ട് ഇവിടുന്ന് ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് ഉത്തരം എഴുതാൻ കഴിയണം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വാസ്തുവിദ്യയെക്കുറിച്ചാണ്. യൂറോപ്പിലുണ്ടായിരുന്ന വാസ്തുവിദ്യയെക്കുറിച്ചാണ് ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും യൂറോപ്പിൽ രണ്ട് തരത്തിലുള്ള വാസ്തുവിദ്യ കലയാണ് ഉണ്ടായിരുന്നത്. റോമനെസ്ക് ശൈലിയും അതുപോലെ ഗോത്തിക് ശൈലിയും, അങ്ങനെ രണ്ട് ടൈപ്പിലുള്ള ശൈലികളുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അത് വന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത്, ആദ്യമായിട്ട് വരുന്നത് റോമനസ്ക് ശൈലിയാണ്. റോമനസ്ക് ശൈലി പിന്നീട് 12-ാം നൂറ്റാണ്ട് മുതൽ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ 14, 15 നൂറ്റാണ്ടൊക്കെ ആയപ്പോൾ, അതായത് മധ്യകാല മിഡീവൽ പീരീഡൊക്കെ ആയപ്പോഴേക്കും ഗോത്തിക് ശൈലിയിലോട്ട് മാറുകയാണ്. അങ്ങനെയുള്ള ആ ഒരു ടൈപ്പ് ബിൽഡിങ്ങുകൾ, കൺസ്ട്രക്ഷനുകളും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ആ ഒരു ടൈപ്പിലോട്ട് മാറുക. അപ്പോൾ എന്താണ് ഇതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, എങ്ങനെ ആരൊക്കെ ഏതൊക്കെ ആളുകളാണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത് കേട്ടോ.
ഗ്രീക്കോ റോമൻ ശൈലിയുടെ സ്വാധീനം ഉൾക്കൊണ്ട്, അതായത് പ്രാചീന കാലത്തെ ഒരു ശൈലിയായിരുന്നു ഗ്രീക്കോ റോമൻ ശൈലി എന്ന് പറയുന്നത്. ക്ലാസിക്കൽ ശൈലി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്വാധീനം ഉൾക്കൊണ്ടിട്ട് ഗോതിക് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയൊരു ശൈലി കൊണ്ടുവന്നത് ഒരു ആർക്കിടെക്റ്റാണ് ഫിലിപ്പോ ബ്രൂണലെസ്കി എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സാമ്പിളായിട്ട് നമുക്ക് പറയുന്നത് കത്തീഡ്രലിൽ, ഫ്ലോറൻസിലെ കത്തീഡ്രലിൽ നമുക്കതിൻ്റെ എക്സാമ്പിൾ കാണാൻ കഴിയും. ഗോതിക് ശൈലിയിൽ ഉയർന്ന ഗോപുരങ്ങളായിരിക്കും. അപ്പോൾ അതിന് പകരം താഴികക്കുടങ്ങളൊക്കെ വരുന്ന രൂപത്തിലുള്ള ഒരു ശില്പ വിദ്യ പരിചയപ്പെടുത്തിയത് ഇദ്ദേഹമാണ്. പിന്നീട് മൈക്കലാഞ്ചലോയും അതുപോലെ ബ്രാമന്തയെ പോലെയുള്ള ആർക്കിടെക്റ്റുകളുടെ കഴിവുകൾ നമുക്ക് സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ അങ്ങനെയുള്ള എക്സാമ്പിളുകൾ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഗോതിക് ശൈലി എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഗോതിക് ശൈലി എന്ന് പറഞ്ഞാൽ മധ്യകാലത്തിൻ്റെ പകുതിയിൽ വന്നതാണ് എന്ന് നമുക്ക് അറിയാം അല്ലേ. അപ്പോൾ ഫ്രാൻസിലാണിത് ഉദയം ചെയ്തത്. ആദ്യം ഫസ്റ്റായിട്ട് വന്നത് ഫ്രാൻസിലാണ്. പിന്നെ പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ മുനയുള്ള കമാനങ്ങളാണ് പ്രധാന സവിശേഷത. പിന്നെ നിരവധി ദേവാലയങ്ങൾ, സർവകലാശാലകളൊക്കെ ഇത്തരത്തിലുള്ള മാതൃകയിൽ നിർമ്മിച്ചിട്ടുമുണ്ട്. ആയിട്ട് പറയുന്നത് നവോത്ഥാന സാഹിത്യത്തെക്കുറിച്ചാണ്. നവോത്ഥാന സാഹിത്യം, സാഹിത്യ മേഖലകളിൽ എന്തൊക്കെയാണ് നവോത്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ വന്നത് എന്ന് പറയുന്നത്. ഫസ്റ്റ് തന്നെ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്, ഷേക്സ്പിയറുടെ കോട്ടാണ്. അപ്പോൾ ഷേക്സ്പിയർ പറയുന്നത് നമ്മുടെ വിധിയെ നിർണ്ണയിക്കാൻ കഴിയുന്നത് നക്ഷത്രങ്ങൾക്കല്ല, നമുക്ക് തന്നെയാണ്. അതായത് മാനവികത എന്നുള്ള ഒരു ആശയത്തിന് പ്രാധാന്യം കൊടുത്തുള്ളത്, മനുഷ്യന്മാർക്ക് കൂടുതൽ പ്രാധാന്യം വന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പ്രധാന സാഹിത്യകാരന്മാർ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മതേതര മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ സ്കോളാസ്റ്റിസിസത്തിൽ നിന്നുള്ള ഒരു മോചനം, അതായത് ദൈവത്തിലേക്കുള്ള ആത്മീയതയിൽ നിന്നും മാനവികതയിലോട്ടുള്ള ഒരു മാറ്റം അല്ലേ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലാറ്റിൻ ഭാഷയ്ക്ക് പകരം പ്രാദേശിക ഭാഷകൾക്ക്, സ്വന്തം ഭാഷകൾക്കാണ് അവർ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുപോലെ ഗദ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാർക്കും കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഗദ്യരചനയും അതുപോലെ പ്രാദേശിക ഭാഷയിലുള്ള രചനകളൊക്കെ നടത്തുന്നത്. പേജ് നമ്പർ 19 ഇറ്റലിയിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ ദാന്തയെ കുറിച്ചിട്ടാണ് ഫസ്റ്റായിട്ട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഡിവൈൻ കോമഡിയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു സാഹിത്യകാരൻ എന്ന നിലയിലുപരി അതായത് ഒരു മനുഷ്യസ്നേഹം, രാജ്യസ്നേഹം, പ്രകൃതി പ്രതിഭാസങ്ങളുടെ താല്പര്യം, സ്വാതന്ത്ര്യം, ഏകീകൃതമായ ഇറ്റലിക്ക് വേണ്ടിയുള്ള മോഹങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശക്തമായിട്ട് പറഞ്ഞ ഒരു കൃതിയാണ് ഈ ഡിവൈൻ കോമഡി എന്ന് പറയുന്നത്. അദ്ദേഹം പ്രാദേശിക ഭാഷയിൽ തന്നെയാണ് രചിച്ചിട്ടുള്ളത്. രണ്ടാമത് പറയുന്നത് പ്രസിദ്ധനായിട്ടുള്ള ഇറ്റലിയിലുള്ള പെട്രാർക്കിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ലോറക്കെഴുതിയ പ്രണയഗീതങ്ങൾ എന്ന് പറയുന്ന ഒരു കൃതിയിലൂടെയാണ് അദ്ദേഹം പ്രസിദ്ധനായിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം പ്രാദേശിക ഭാഷയിലൊന്നും ആയിരുന്നില്ല കൃതികൾ എഴുതിയത്. അദ്ദേഹം ലാറ്റിൻ ഭാഷയായിരുന്നു അതിനുപയോഗിച്ചത്. മൂന്നാമതായിട്ട് പറയുന്നത് ബൊക്കാച്ചിയോ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധനായിട്ടുള്ള സാഹിത്യകാരനെ കുറിച്ചാണ്. ഡെക്കാമറൻ എന്ന് പറയുന്ന ഒരു കൃതിയാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. നാലാമതായി പറയുന്ന സാഹിത്യകാരനാണ് നിക്കോളോ മാക്കിയവെല്ലി എന്ന് പറയുന്നത്. അദ്ദേഹം the Prince എന്ന് പറയുന്ന രചനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതലായിട്ടും പറയുന്നത് ഒരു രാജാവ് എങ്ങനെയായിരിക്കണം, രാജാവ് പ്രജകളോട് എങ്ങനെയായിരിക്കണം, തൻ്റെ പ്രജകളിൽ ഒരു വിഭാഗത്തോട് കൂടുതൽ പ്രീതി കാണിക്കുക, മറ്റുള്ളവരോട് കുറച്ച് കടപ്പാട് കുറവ്, അങ്ങനെ അത്തരത്തിലൊന്നും പാടില്ല എന്നാണ് അദ്ദേഹം ആ ഒരു രചനയിലൂടെ അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, മധ്യകാലത്തെ ഫ്യൂഡൽ ഭരണാധികാരികളിൽ നിന്നും വ്യത്യസ്തനായ ഒരു ഭരണാധികാരിയെയാണ് മാക്കിയവല്ലി തൻ്റെ പ്രിൻസ് എന്ന് പറയുന്ന ആ രചനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതുപോലെ തന്നെ അദ്ദേഹം തൻ്റെ രാജാക്കന്മാർ എങ്ങനെ ആയിരിക്കണം എന്ന് തൻ്റെ കാഴ്ചപ്പാടുകൾ ആ ഒരു പറയുന്ന ഒരു കോട്ട് തൊട്ടപ്പുറത്തെ പേജിൽ 20-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും. ഓരോ രാജാവും ക്രൂരതയില്ലാത്ത കരുണാർദ്രൻ എന്ന് പറയുന്ന ഒരു കോട്ട് നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ രാജാക്കന്മാർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം തൻ്റെ കൃതികളിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ഈ പറഞ്ഞാൽ മാനവികത എന്നുള്ള മനുഷ്യന്മാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം, ഒരാളെ സമ്പത്ത് കാര്യങ്ങൾ നോക്കിയിട്ടല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, എല്ലാവരെയും തുല്യമായി പരിഗണിക്കണം എന്നുള്ള ആ ഒരു സങ്കല്പമാണ് അദ്ദേഹം തൻ്റെ കൃതികളിൽ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കസാന്ദ്രെ ഫെഡലെ എന്ന് പറയുന്ന അടുത്ത എഴുത്തുകാരിയും തൻ്റെ രചനകളിലൂടെ അല്ലെങ്കിൽ പ്രസംഗങ്ങളിലൂടെയൊക്കെ സ്ത്രീകൾക്ക് കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നൽകേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്ന ഒരു മാനവികതാവാദിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് സാഹിത്യത്തെക്കുറിച്ച് ആയിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും കുറച്ച് ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു. ദാന്തയുടെ ഡിവൈൻ കോമഡി, പെട്രാർക്കിൻ്റെ ലോറക്കെഴുതിയ പ്രണയഗീതങ്ങൾ എന്ന് പറയുന്ന കൃതി, പിന്നെ ബൊക്കാച്ചിയോയുടെ ഡെക്കാമറൺ എന്ന് പറയുന്ന കൃതി, പിന്നെ നിക്കോളോ മാക്കിയവെല്ലിയുടെ the Prince എന്ന് പറയുന്ന കൃതി, പിന്നെ കസാന്ദ്ര ഫെഡലെ അവരും മാനവികതാവാദിയും അവരുടെ കൃതികളെ നമുക്കിവിടെ പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും അവരും ഇതിൽ ഉൾപ്പെടുന്നവരാണ്. പിന്നീട് നവോത്ഥാനം മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പടർന്നു കയറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലും ഇതേപോലെ സാഹിത്യകാരന്മാരുണ്ടായിട്ടുണ്ട്, അവരുടെ കൃതികൾ ലോകമെമ്പാടും അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ടേബിൾ പഠിച്ചു വെക്കണം, നിർബന്ധമായിട്ടും പഠിക്കണം. കാര്യം പരീക്ഷയ്ക്ക് ഇവിടുന്ന് ചോദ്യമുണ്ടായിരിക്കും. പറയുന്നത് Erasmus in praise of folly എന്ന് പറയുന്ന കൃതി അദ്ദേഹം രചിച്ചു. അദ്ദേഹം നെതർലാൻഡുകാരനാണ്. പിന്നെ ജെഫ്രി ചോസർ ഇംഗ്ലണ്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് കാൻറ്റർബറി കഥകൾ എന്നതാണ്. പിന്നെ മൂന്നാമത് തോമസ് മൂർ ഇംഗ്ലണ്ടുകാരൻ തന്നെയാണ്. ഉട്ടോപ്പിയ എന്ന് പറയുന്ന കൃതിയാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. പിന്നെ മിഗ്വൽ ഡെ സെർവാന്തെ രചിച്ചത് ഡോൺ ക്വിഹോട്ട് എന്ന് പറയുന്ന കൃതി. അദ്ദേഹത്തിൻ്റെ രാജ്യം എന്ന് പറയുന്നത് സ്പെയിനാണ്. പിന്നെ ഫ്രാൻസ്വാ റെബലൈ എന്ന് പറയുന്ന സാഹിത്യകാരൻ, അദ്ദേഹം രചിച്ചത് ഗാർഗൻഡുവയും പാൻഡഗ്രൂലും. അദ്ദേഹത്തിൻ്റെ രാജ്യം ഫ്രാൻസാണ്. അപ്പോൾ ഇത്രയും സാഹിത്യകാരന്മാരെ നമ്മൾ നോക്കി വെക്കണം. കൃത്യമായിട്ട് ഏതൊക്കെയാണ് രാജ്യങ്ങൾ, ഏതൊക്കെയാണ് കൃതികൾ എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. അപ്പോൾ സാഹിത്യകാരന്മാരെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ സാഹിത്യം എഴുതിയാൽ മാത്രം പോരല്ലോ, അത് അച്ചടിച്ചിട്ട് നാട്ടിൽ പ്രചരിക്കുകയും വേണം. അപ്പോൾ അച്ചടിശാല, യൂറോപ്പിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത് ജർമ്മൻകാരനായ ജോഹനാസ് ഗുട്ടൻബർഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ജോഹനാസ് ഗുട്ടൻബർഗാണ് ഫസ്റ്റ് അച്ചടിശാല നിർമ്മിച്ച ആൾ. ഈ അച്ചടിശാലകളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. എന്തൊക്കെയാണ് സമൂഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടാവുക എന്നുള്ള ഒരു പോയിൻ്റായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, അറിവിൻ്റെ വ്യാപനം അല്ലേ? അറിവ് കൂടുതൽ എല്ലായിടത്തേക്കും അച്ചടി മുഖേന വ്യാപിച്ചിട്ടുണ്ടായിരിക്കും. രണ്ട്, സാക്ഷരതയിലുണ്ടായിട്ടുള്ള പുരോഗതി, സാക്ഷരത അല്ലേ, അതായത് എഴുത്ത് കാര്യങ്ങളിലൊക്കെ വർധനവുണ്ടായിട്ടുണ്ടാവും. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ട, അപ്പം എന്തൊക്കെയായിരിക്കും പിന്നെ ഉണ്ടായിട്ടുണ്ടാവുക? മാനവികത അല്ലേ, മനുഷ്യനെ തിരിച്ചറിയാനുള്ള കാര്യങ്ങൾ അല്ലേ. അപ്പോൾ ഒരു തിരിച്ചറിവ്, മാനവികതയിലൂന്നിയ ഒരു തിരിച്ചറിവ്. പിന്നെ ഈ ഫ്യൂഡലിസത്തിൻ്റെ തകർച്ച, ഫ്യൂഡലിസമൊക്കെ തകർന്നിട്ടുണ്ടാവും. പിന്നെ അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള എതിർപ്പ് സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടാവും.